Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു വയസ്സ് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള പിള്ളേർക്കുള്ള കുഞ്ഞു ഉടുപ്പുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ഇന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ഉടുപ്പുകളാട്ടോ. കുഞ്ഞൊരു ഒന്നര വയസ്സ്, രണ്ട് വയസ്സ് അല്ലെങ്കിൽ അതിൽ താഴെയുള്ള പിള്ളേർക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സസ് ആട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയൊരു ടോപ്പാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ മോഡൽ ഞാൻ കാണിച്ചു തരാം, ഇട്ടുള്ള മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ പുറകിൽ നമുക്കൊരു ബട്ടണാണ് വന്നേക്കുന്നത്, പിള്ളേർക്ക് തല കടക്കാനുള്ള ആ ഒരു സ്പേസ് ഇട്ടിട്ട്. പിന്നെ അതിൻ്റെ കൈ കണ്ടോ, കയ്യിൽ ചെറിയൊരു ഫ്രില്ല് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ വിത്ത് ലൈനിങ് ആട്ടോ. ഇതുണ്ടോ, നല്ലൊരു കോട്ടൺ ലൈനിങ്ങും വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് മാച്ചിങ് ആയിട്ട് വരുന്ന ഷോർട്സ് ആണ്. ഇതാണ് നമുക്ക് ഷോർട്സ് വരുന്നത്. എലാസ്റ്റിക് വെച്ചേക്കുവാണ്, നല്ല സോഫ്റ്റ് എലാസ്റ്റിക്. അതിൻ്റെ കൂടെ നമ്മൾ ലേസ് ആഡ് ചെയ്തിട്ടുണ്ട് എൻഡിൽ. അപ്പം ഇതാണ് നമുക്ക് ടോപ്പും ബോട്ടം എന്നുള്ള രീതിയിൽ നമുക്ക് വരുന്നത്. ഇതാണേലും ഫൈവ് ഫിഫ്റ്റി റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഫിഫ്റ്റി റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കറിയാലോ ഹക്കോബയ്ക്ക് നല്ല പ്രൈസാണ്. അപ്പോൾ ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ആ റേഞ്ച് നല്ല ഒരു ഓഫറാണ്. കാരണം നമ്മൾ ഹക്കോബയുടെ കുഞ്ഞുടുപ്പുകളൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ അതിൻ്റെ പ്രൈസ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നല്ല ചെക്കിൻ്റെ ഒരു കുഞ്ഞ് നിക്കറാട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ അടിയിൽ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ എലാസ്റ്റിക് ഉണ്ട്, ടൈറ്റ് അല്ലാത്ത രീതിയിലുള്ള ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ ഒരു കുഞ്ഞ് നിക്കറ്. പിന്നെ ഒരു വൈറ്റ് ഉടുപ്പാട്ടോ, നല്ല പിള്ളേരുടെ മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ വെച്ചേക്കുന്ന വെച്ചുള്ള ഒരു വെള്ളയുടുപ്പാണ്. ഇതിൽ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ നമുക്കൊരു ചെറിയ ബോ പോലെയൊക്കെ കാണാം. പിന്നെ വന്നേക്കുന്ന ചെക്കിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളർ ഉടുപ്പാട്ടോ. ഇതുപോലെ ചെറിയൊരു ബോയും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്കേൽ കണ്ടോ, ഇതുപോലൊരു എംബ്രോയിഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുറയിൽ കണ്ടോ, ഇൻവിസിബിൾ ആയിട്ടുള്ള സിബൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഇതാട്ടോ, നല്ലൊരു ചെക്കിൻ്റെ വേറെ ഒരു പച്ചയാണേ. ഇതൊരു മഞ്ഞപ്പച്ച പോലത്തെ ചെക്കിൻ്റെ ഉടുപ്പാണ്. നല്ല ഫ്രില്ല് വെച്ച ഉടുപ്പാണ്, നല്ല പറന്ന് നിൽക്കും പിള്ളേരിട്ട് കഴിയുമ്പോൾ. പിന്നെ അതിൻ്റെ നെക്കേൽ ഇതുപോലെയാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഒരു ലേസും ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറകിൽ സിബ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് വേറൊരു ഉടുപ്പ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ വെയർ ആണ് ഇത്. പിന്നെ വരുന്ന ഒരു വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇത് കണ്ടോ, നെക്കയിൽ നമുക്ക് എംബ്രോയിഡറി ഉണ്ട്, ലേസ് ഉണ്ട്. പിന്നെ വെൽവെറ്റ് ചെയ്തേക്കുന്ന ഉടുപ്പാണ്. ഇതിൻ്റെ അടിയിൽ ലേസ് ഉണ്ട്. പുറകിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സിബ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം മറന്നുപോയി. ഈ ടോപ്പിൻ്റെ കൂടെ ഒരു ഇന്നറും കൂടെ വരുന്നുണ്ട് കേട്ടോ, പിള്ളേർക്കുള്ള നല്ല ഫ്രില്ല് വെച്ച ഇന്നർ. ഇത് കണ്ടോ, ഇതിൻ്റെ കാലെന്ന് പറഞ്ഞാൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ടൈറ്റും അല്ല ഒത്തിരി ലൂസും അല്ലാത്ത ടൈപ്പ് എലാസ്റ്റിക്കാണ്. കാരണം പിള്ളേർക്ക് പറ്റുന്ന രീതിയിലുള്ള എലാസ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വരുന്നത് ഒരു ടോപ്പാണ്. ഇത് കണ്ടോ, നല്ല ഫ്രില്ല് വെച്ച ഒരു ഹക്കോബയുടെ ടോപ്പാണ്. ഇതുണ്ട്, ചെറിയൊരു ബോയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സിബും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യമേ കണ്ടായിരുന്നല്ലോ ഒരു ഷോർട്സ്, ഇത് കണ്ടോ, ഇത് രണ്ടും കൂടെ മാച്ച് ചെയ്തിടാം. പിന്നെ വരുന്ന ഒരു പീച്ച് കളർ ഉടുപ്പാട്ടോ. ഇത് ഹക്കോബയുടെ തന്നെയാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. വൈറ്റ് ആൻഡ് പീച്ച് ഹക്കോബ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിവിടെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, പുറകിൽ നമ്മൾ ബട്ടണാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞുടുപ്പാണ്. അപ്പം ഇത്രയും മെറ്റീരിയൽസ് ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമുക്ക് വേറെ ഒരു ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞാൽ ചെറിയ ഷോർട്സിനും ജീൻസിനും ഒക്കെ ഇടാൻ പറ്റുന്ന ടോപ്പുകളും അങ്ങനെ ഉടുപ്പുകളും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. കംഫോർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മളെല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഉടുപ്പുകളൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇന്ന ടൈപ്പ് മെറ്റീരിയൽ വെച്ചാൽ ചെയ്യാൻ താല്പര്യം, ആ ടൈപ്പ് ആ കളർ മെറ്റീരിയൽ വെച്ചാൽ ചെയ്യാൻ താല്പര്യം, അല്ലെങ്കിൽ ചെറിയ ജോർജറ്റ് വെച്ച് കുഞ്ഞുടുപ്പുകൾ ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെയൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. മാക്സിമം budget friendly ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫൈവ് ഹൺഡ്രഡിൽ താഴെ നമ്മൾ ചെയ്യാൻ നോക്കുന്നുണ്ട് മാക്സിമം. പിന്നെ ഇതിൽ കണ്ട ചില ചില ഉടുപ്പുകളൊക്കെ റേറ്റ് കൂടിയതുണ്ട് കേട്ടോ. ഏത് ഉടുപ്പാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതൊന്ന് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, ഇതിൻ്റെ റേറ്റൊക്കെ എത്രയാണ് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ കളക്ഷൻസും മെറ്റീരിയൽസും കുഞ്ഞുടുപ്പുകളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.